Hello, hi, welcome to all. എല്ലാവരും സുഖമായി സേഫ് ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. നമുക്കിപ്പം നിങ്ങളുടെ പേഴ്സന്റെ ഉൾമനസ്സിലുള്ള കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. ഓക്കെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളൊക്കെ വിട്ട് കളയുക. നെഗറ്റീവിനെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. പിന്നെ ടൈംലെസ് ആയതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോൾ വരുന്നോ അപ്പോൾ നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ആവുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ ഇപ്പൊ ഞാൻ പേഴ്സണൽ റീഡിംഗ് എടുക്കുന്നില്ല. എനിക്ക് കുറച്ച് ദിവസത്തേക്ക് ഞാൻ എനിക്ക് എക്സാം ഒക്കെ ആയതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല. ഓക്കെ, അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങളുടെ പേഴ്സന്റെ ഉൾ മനസ്സിലുള്ളത് എന്താണ്? പോസിറ്റീവായിട്ട് തന്നെ തിങ്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ സിറ്റുവേഷൻ ആലോചിക്കുക. എന്താണ് നിങ്ങളുടെ പേഴ്സന്റെ ഉൾ മനസ്സിലുള്ളത്? നൈറ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നയൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, റിവേഴ്സ്ഡ് ആണ്. ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. Three of pentacle, five of wands വന്നിട്ടുണ്ട്, റിവേഴ്സ്ഡ് ആണ്. ടവർ കാർഡ് വന്നിട്ടുണ്ട്. ഹൈ പ്രീസ്റ്റസ് വന്നിട്ടുണ്ട്. Strength card, Knight of Swords, Page of Swords, Ten of Pentacle. One കാർഡും കൂടി എടുത്ത് നോക്കാം. Okay, Four of Pentacle. Bottom of the deck വന്നിട്ടുള്ളത് the sun കാർഡാണ്. ഓക്കെ, നിങ്ങളുടെ പേഴ്സന്റെ ഇവിടുത്തെ ഒരു ഓവറോൾ എനർജി നോക്കുകയാണെങ്കിൽ ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ളത് സൺ കാർഡാണ്. നിങ്ങളിപ്പം എന്തെങ്കിലും കാര്യം കൊണ്ട് ബ്രേക്കപ്പ് സിറ്റുവേഷനോ അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ, അതായത് ഒരു ഓൺ ആൻഡ് ഓഫ് റിലേഷനിലൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ, നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്ന ഒരു കാര്യം നിങ്ങളുമായിട്ടുള്ള ഒരു റീയൂണിയൻ ആണ്. അതായത് നിങ്ങളുമായിട്ട് കണ്ടിന്യൂ ചെയ്യണം, നിങ്ങളുമായിട്ട് പഴയൊരു ബന്ധത്തിലേക്ക് വരണമെന്ന് അവർ നന്നായിട്ട് ആലോചിക്കുന്നുണ്ട്. ഓക്കെ, ഈ ഒരു പേഴ്സൺ റീസൺ ആയിരിക്കാം നിങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ടാകുക, നിങ്ങൾ ബ്രേക്കപ്പ് സിറ്റുവേഷനിലേക്കൊക്കെ പോയിട്ടുണ്ടാകുക. ഈ ഒരു പേഴ്സൺ കാരണമായിരിക്കാം, അവര് അവര് നിങ്ങളെ ചീറ്റ് ചെയ്തതായിരിക്കാം. ഓക്കെ, വളരെ പെയിൻഫുൾ ആയിട്ട് നിങ്ങളെ വേദനിപ്പിച്ചിട്ട് പോയിട്ടുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ കിട്ടുന്നത്. ഓക്കെ, അത് മാത്രമല്ല നിങ്ങളുടെ ഈ ഒരു വ്യക്തിയുടെ ക്യാരക്ടർ പറയുകയാണെങ്കിൽ ഭയങ്കര പൊസസീവ്നെസ് ആയിരിക്കാം. അതുപോലെ സെൽഫിഷ് ആയിട്ടുള്ള ഒരു വ്യക്തിനെയാണ് കാണുന്നത്. അവരെന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും സമ്മതിച്ചു തരില്ല.
ഓക്കെ, ഇപ്പം നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ട് പോയ ആ ഒരു സമയത്ത് പോലും നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം നിങ്ങളടുത്ത് തെറ്റ് ചെയ്തിട്ടുണ്ടാവുക, നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുള്ളത് ആ വ്യക്തിയായിരിക്കാം. പക്ഷെ അവർ ജന്മമുണ്ടെങ്കിൽ സമ്മതിച്ചു തരുന്നില്ല അവരാണ് തെറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. അങ്ങനെയുള്ള ഒരു ഇല്യൂഷൻ അവർക്ക് ഫസ്റ്റ് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പത്തെ അവരുടെ എനർജിയിൽ അവർക്ക് ഒരു ബോധം വന്നിട്ടുണ്ട്, അവരാണ് തെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇങ്ങനെ ആവാനുള്ള ഒരു കാര്യം അവരായിരുന്നു എന്നുള്ള ബോധം നിങ്ങളുടെ പേഴ്സണ് ഇപ്പൊ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പഴയ ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകണമെന്ന് അവർ ആലോചിക്കുന്നുണ്ട്. ടെൻ ഓഫ് പെനക്കിൾ പെൻഡക്കിൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നൈറ്റ് ഓഫ് കപ്സ് ആണ് ഫസ്റ്റ് നമുക്ക് കിട്ടിയ കാർഡ്. നിങ്ങളുടെ അടുത്തോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ചിന്തയിലാണ് ആ പേഴ്സൺ ഇപ്പോൾ. ഓക്കെ, സൺ കാർഡ് വന്നിട്ടുണ്ട്. പുതിയ വെളിച്ചം വരും എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ഈ ബന്ധത്തില് പുതിയ വെളിച്ചം വരും. പിന്നെ അതേപോലെ തന്നെ ടവർ കാർഡ് വന്നിട്ടുണ്ട്. ചേഞ്ച് ആണ്, ഈ ഒരു ബന്ധത്തിൽ ചേഞ്ച് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഓക്കെ, പക്ഷെ ഇവിടെ നിങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൂടുതൽ എക്സ്പെക്ടേഷൻസ് വെക്കാതിരിക്കുക. Because നിങ്ങളിപ്പം ഇത് കേട്ടിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ള ഒരു, നിങ്ങളെ വളരെയധികം ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം ഇത്. അതായത് നിങ്ങളെ അത്രത്തോളം വേദനിപ്പിച്ചിട്ട് നിങ്ങൾ എത്രയൊക്കെ കരഞ്ഞു പോയിട്ടുണ്ടെങ്കിലും നിങ്ങളെ മൈൻഡ് പോലും ചെയ്യാത്തൊരു പേഴ്സൺ ആയിരിക്കും അത്. ഏത് നിങ്ങൾ ഈ ഒരു ബ്രേക്കപ്പ് സംഭവിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇങ്ങനെ വഴക്ക് നടക്കുന്ന സമയത്ത് നിങ്ങളെ മൈൻഡ് പോലും ആക്കാത്ത, നിങ്ങളുടെ പെയിൻ എന്താണെന്ന് മനസ്സിലാക്കാത്തൊരു വ്യക്തിയായിരിക്കാം. ഓക്കെ, അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ ഇപ്പോഴും അങ്ങനെ ഭയങ്കരമായിട്ട് എക്സ്പെക്ടേഷൻസ് വെക്കാതിരിക്കുക. Because അവര് ചിലപ്പം എന്താ പറയാ, എന്തെങ്കിലും ഈ ഒരു വ്യക്തിയുടെ എനർജി നോക്കുകയാണെങ്കിൽ ഭയങ്കര സെൽഫിഷ്നെസ് ആയതുകൊണ്ട് തന്നെ സമ്മതിച്ചു തരില്ല ഇവര്. ഓക്കെ, അങ്ങനെ ഒരു എനർജി ഇവർക്കുണ്ട്. അതായത് ഇവർ ചെയ്ത തെറ്റുകൾ അവർക്ക് ഇപ്പോൾ അവർക്ക് ബോധ്യമുണ്ട്, താൻ കാരണമാണ് ഇങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് പോയത്, അല്ലെങ്കിൽ താൻ കാരണമാണ് തന്റെ പേഴ്സൺ ഇങ്ങനെ വേദനിച്ചിട്ടുള്ളത്, എന്ത് സിറ്റുവേഷനും ആയിരിക്കാം കേട്ടോ. ഓക്കെ, ആ ഒരു റിയലൈസേഷൻ അവർക്ക് ഇപ്പോൾ ഉണ്ട്. പക്ഷേ എന്താ പറയാ, അവർ സമ്മതിച്ചു തരാനുള്ള ഒരു മൈൻഡിലല്ല, അവര് സമ്മതിച്ചു തരില്ല അവര്. ഓക്കെ, ഇനിയിപ്പോ നിങ്ങൾ ആ പേഴ്സന്റെ അടുത്തോട്ട് പോയിട്ട് ഞാൻ ചെയ്ത തെറ്റാണ് എന്നോട് ക്ഷമിക്കൂ എന്ന് പറഞ്ഞാൽ പോലും അത് സമ്മതിച്ച് നിൽക്കുന്ന ആ ഒരു അവസ്ഥ, അത് ആ നിങ്ങളാണ് തെറ്റ് ചെയ്തത്, ഓക്കെ സാരല്ല എന്നുള്ള രീതിയിൽ നിൽക്കും. അവർക്കറിയാം അവരെ തെറ്റ് ചെയ്തിട്ടില്ല, പക്ഷെ അവർ സമ്മതിച്ചു തരില്ല. അപ്പൊ പോലും സൈലന്റ് ആയിട്ടിരിക്കുന്ന അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് സെൽഫിഷ് ആയിട്ടുള്ള ഒരു എനർജിയാണ് ഈ പേഴ്സന്റെ ഇത് കാണുന്നത് ഇവിടെ. ഓക്കെ, അതുപോലെ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങളെ ഭയങ്കരമായിട്ട് ചീറ്റ് ചെയ്തു പോയിട്ടുള്ള ഒരാളാകുമ്പോൾ രണ്ടാമത് നിങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള സ്പേസ് വെക്കുക. ഓക്കെ, രണ്ടാമത് നിങ്ങളെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം അവർക്ക് കൊടുക്കാതിരിക്കുക.
ആ ഒരു വ്യക്തി എങ്ങനെയുള്ളതാണെന്നുള്ളത് നിങ്ങൾ ഓൾറെഡി മനസ്സിലാക്കി കഴിഞ്ഞു. സോ ഇനിയൊരു അവസരം അങ്ങനെ കൊടുക്കാതിരിക്കുക. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ ഇവിടെ ആരടുത്തേക്ക് ഇപ്പോൾ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന പോലത്തെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അതായത് ചിലപ്പം നിങ്ങളെ മാറ്റി നിർത്തിയിട്ടുണ്ടാകുക അവര് എന്തെങ്കിലും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനോ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടോ മറ്റുള്ളവരുടെ കൂടെ എൻജോയ് ചെയ്യാൻ പോയിട്ടുള്ള അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൈൻഡ് ഓഫ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കാം. ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് അങ്ങനത്തെ കാര്യങ്ങളെയൊക്കെ അവർ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഓക്കെ, പക്ഷേ കമ്മ്യൂണിക്കേഷന് വരാൻ വേണ്ടിയിട്ടോ ഇപ്പൊ പെട്ടെന്ന് നിങ്ങളുടെ അടുത്തോട്ട് വരാൻ വേണ്ടിയിട്ടോ അവർ തയ്യാറല്ല. പക്ഷെ അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിലുള്ള ഒരു കാര്യം അവർ റിയലൈസ് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ അടുത്തോട്ട് തെറ്റ് ചെയ്തത്, നിങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങൾ എടുത്തത് എല്ലാം ഈ ഒരു പേഴ്സൺ ആയിരുന്നു. അന്നൊന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങൾ വരില്ലായിരുന്നു എന്ന് ഈ പേഴ്സൺ ഇപ്പോൾ നന്നായിട്ട് അറിയാം. ഓക്കെ, ഇവിടെ ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നിങ്ങൾ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ള ആളുകളായിരിക്കാം. അതായത് പാസ്റ്റിൽ നിങ്ങൾ എന്താ പറയുക, ചിലപ്പം നിങ്ങൾ സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കാം. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരു ബന്ധമായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് വലിയ പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഒരു തേർഡ് പാർട്ടി കാരണം നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് പിരിയാൻ കഴിയില്ല. മനസ്സുകൊണ്ട് രണ്ടുപേർക്കും മൂവ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയില്ല. ആ ഒരു സമയത്ത് ദേഷ്യത്തിൽ ആ നീ എന്ത് വേണമെങ്കിലും ചെയ്തു, നീ പോകുന്നുണ്ടെങ്കിൽ പോയിക്കോ, നിൽക്കുന്നുണ്ടെങ്കിൽ നിന്നോ എന്നുള്ള ആ ഒരു എനർജിയിൽ നിങ്ങളുടെ പേഴ്സൺ നിന്നിട്ടുണ്ടാകാം. അതായത് അവരുടെ വിചാരം, ഇതിനു മുൻപേ അവരുടെ വിചാരം ഞാൻ ചെയ്യുന്നതാണ് ശരി, ഞാൻ ചെയ്യുന്നത് മാത്രമാണ് ശരി, അല്ലെങ്കിൽ ഞാൻ പോകുന്ന വഴികൾ ശരിയാണ് എന്നുള്ള മൈൻഡിൽ അവർ നിന്നിട്ടുണ്ടാകും. പക്ഷെ ഇപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട് വേണ്ടായിരുന്നു, അന്നൊന്ന് ഒറ്റ തവണ ചിന്തിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ചെയ്ത കാര്യങ്ങൾ അവരോട് ഏറ്റു പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും ഒരു സിറ്റുവേഷനിലേക്ക് പോവില്ല എന്നുള്ളത് അവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾ എത്രത്തോളം വേദനിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ അടുത്തോട്ട് എത്രത്തോളം ഇങ്ങനെ താഴ്ന്ന് നിങ്ങളുടെ ഒരു വില കളഞ്ഞിട്ട് നിങ്ങൾ പോയിട്ടുണ്ട് എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. അത്രത്തോളം അവർ ഉപദ്രവിച്ചിട്ടുണ്ട് നിങ്ങളെ, അല്ലെങ്കിൽ വേദനിപ്പിച്ചിട്ടുണ്ട്, ചീറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ഓക്കെ, അവരുടെ ഉള്ളിൽ ആ ഒരു കാര്യമുണ്ട്. നിങ്ങളും കൂടി ചേർന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഫുൾഫിൽമെന്റ് നടക്കൂ എന്നുള്ള ഒരു ബോധം അവർക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ ചിലപ്പോൾ ലോങ് ലോങ് ഡിസ്റ്റൻസിലൊക്കെ ഉള്ളവരായിരിക്കാം. നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ലാത്ത ആളുകൾ പോലും ഉണ്ടായിരിക്കാം, മേ ബി. ഓക്കെ, നേരിട്ട് കണ്ടിട്ടില്ലാത്ത ആളുകളും ഉണ്ടായിരിക്കാം. ചിലരുടെ എനർജിയാണ് പറഞ്ഞത്, നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് കണക്ട് ചെയ്യുന്ന കാര്യങ്ങൾ എടുക്കുക. ഓക്കെ, അതുപോലെ ഇവിടെ സ്ട്രെങ്ത് കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ ഒരു സ്ട്രെങ്ത് വരുന്നതാണ്. ഈ ഒരു സമയത്ത് ഈ ഒരു എനർജി വെച്ചിട്ട് നിങ്ങളുടെ പേഴ്സൺ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തോട്ട് വരാൻ തയ്യാറല്ല. പക്ഷേ അവര് റീയൂണിയന് തയ്യാറാണ്. ഓക്കെ, റീയൂണിയന് തയ്യാറാണ്. അവർക്ക് ഇതൊന്നും കൂടെ ഇതൊരു ഫാമിലി ആയിട്ട് കൊണ്ടുപോകണം എന്നൊക്കെ അവർക്ക് ഇപ്പോൾ ഒരു ചിന്തയുണ്ട്. അവരുടെ ഉള്ളിൽ അവർ വിചാരിക്കുന്നതാണ്, അവർ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്, താനാണ് പാപം ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ താനാണ് ചീറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ള ഒരു വിചാരം അവർക്കുണ്ട്. അതുപോലെ യൂണിവേഴ്സ് നിങ്ങളടുത്ത് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. വേറൊന്നുമല്ല, നിങ്ങൾ വളരെ പ്രൊട്ടക്റ്റഡ് ആണ്. ഡിവൈൻലി നിങ്ങൾ ഭയങ്കര പ്രൊട്ടക്റ്റഡ് ആണ്. നിങ്ങൾക്ക് എന്താ പറയാ, മറ്റുള്ളവർ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലും മറ്റുള്ളവർ നിങ്ങളെ കുറ്റപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും, ഇപ്പോ ഈവൻ നിങ്ങളുടെ ഈ പേഴ്സൺ ആണെങ്കിലും നിങ്ങളെ കുറ്റപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, അവർക്ക് ആ ഒരു പിന്നീട് അവർക്ക് ആ ഒരു ചിന്ത പോവും, അയ്യോ ഞാൻ വെറുതെ കുറ്റപ്പെടുത്തിയതാണ്, അല്ലെങ്കിൽ അവരങ്ങനെ തെറ്റൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അങ്ങനെ ഒരു ചിന്ത പോവും. നിങ്ങൾ ചിലപ്പോൾ സൈലന്റ് ആയിട്ട് ഇരിക്കുന്നുണ്ടാകാം, ഈ പേഴ്സണ് വേണ്ടിയിട്ട് നിങ്ങളെല്ലാം ഏറ്റെടുത്ത് നിൽക്കുന്നുണ്ടാകാം. പക്ഷെ യൂണിവേഴ്സിന് ഇത് നന്നായിട്ട് അറിയാം നിങ്ങളല്ല തെറ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഭയങ്കര പ്രൊട്ടക്റ്റീവ് ആണ്. അത് മാത്രമല്ല, ചിലപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടുമായിരിക്കാം ഈ പേഴ്സൺ ഇങ്ങനെ ഒരു ബോധം ഉണ്ടായിട്ടുണ്ടാകുക. നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം ഈ പേഴ്സണെ തിരിച്ചു കിട്ടണം, അല്ലെങ്കിൽ ഈ പേഴ്സൺ തിരിച്ചു വരണം, എല്ലാം മനസ്സിലാക്കി വരണം എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ടുമായിരിക്കാം ഈ പേഴ്സൺ ഇപ്പോൾ ഇങ്ങനെ ഒരു ബോധം വന്നിട്ടുണ്ടാകുക. ഓക്കെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു വെളിച്ചം വരുന്നുണ്ട്. അതുപോലെ റീയൂണിയൻ ആണ് അവർ ആഗ്രഹിക്കുന്നത്. ഓക്കെ, നിങ്ങൾ ഓവറായിട്ട് എക്സ്പെക്ട് ചെയ്യാതിരിക്കുക, പ്രതീക്ഷിച്ച് നിൽക്കാതിരിക്കുക. ഓക്കെ, പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ളവര് എന്തൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ അതിന്റെ ഇടയിലേക്ക് ബ്ലോക്ക് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിലും ഒരു ടൈം ആകുമ്പോൾ അത് നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നെ അത് മാറ്റി തരും എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കുക. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന പാഠങ്ങൾ നിങ്ങൾ മുന്നോട്ട് പോകുന്ന ജീവിതത്തിലും കൂടി എടുക്കാൻ ശ്രമിക്കുക. ഈ പേഴ്സൺ നിങ്ങളെ വേദനിപ്പിച്ചത്, അല്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങളെ എത്രത്തോളം താഴ്ത്തിയിട്ടുണ്ട്, നിങ്ങളുടെ വില കളഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ വില കളഞ്ഞ് നിങ്ങൾ അവരുടെ കാൽച്ചുവട്ടിൽ നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടാമത്തെ പേഴ്സൺ വരുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ സ്വീകരിക്കണം സ്വീകരിക്കണ്ട എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ ചോയ്സ് ആണ്. ഓക്കെ, ഇതൊന്ന് മനസ്സിലാക്കി വെക്കുക. ഈ റീഡിംഗ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ആൻഡ് കമന്റ് ചെയ്യുക.